Okay students, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സിമ്പിൾ ഇൻട്രസ്റ്റിൻ്റെ ആദ്യ പാർട്ടാണ് പഠിച്ചത്. അതിൻ്റെ ക്ലാസ് നമുക്കിപ്പോൾ കണ്ടിന്യൂ ചെയ്യുകയാണ്. കുറച്ചും കൂടി വലിയ പ്രോബ്ലംസ് നമുക്ക് ചെയ്ത് പഠിക്കാം. ക്വസ്റ്റ്യൻ ഇതാണ്: Arun borrows ₹50,000 from a bank. 50,000 രൂപ ഒരു ബാങ്കിൽ നിന്ന് അരുൺ ലോൺ എടുത്തു. ബാങ്ക് ചാർജ് ചെയ്യുന്നത് എത്രയാണ്? ഇൻട്രസ്റ്റ് 7% ആണ്. അപ്പോൾ ഇവിടെ പി എന്ന് പറയുന്നത് ഏതാണ്? പി എന്ന് പറയുന്നത് 50,000 ആണ്. ഓക്കെ, റേറ്റ് എത്രയാണ്? R is equal to 7. പിന്നെ how much amount shall Arun pay after 3 years? എന്ന് പറയുന്നത് എത്രയാണ്? 3 ആണ്. ചോദ്യം ഇതാണ്, എത്ര രൂപ അരുൺ 3 വർഷം കഴിയുമ്പോൾ തിരികെ കൊടുക്കണം? അപ്പോൾ തിരികെ കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ 50,000-ൻ്റെ ഇൻട്രസ്റ്റ് നോക്കിയിട്ട് 50,000-ൻ്റെ കൂടെ കൂട്ടിയാൽ മതി, എളുപ്പമല്ലേ? അപ്പോൾ ഇവിടെ നമുക്ക് എന്താണ് കണ്ടുപിടിക്കേണ്ടത്? ഇൻട്രസ്റ്റ്, simple interest ആണ്. Simple interest കണ്ടുപിടിക്കാനുള്ള ഫോർമുല എന്താണ്? Principal into rate into N, 3, 7 into 3 divide by 100. ഇത് സിംപ്ലിഫൈ ചെയ്യാം. അപ്പോൾ രണ്ട് സീറോ നമുക്ക് കട്ട് ചെയ്യാം. പോയിട്ട് 500 into 7 into 3, 500 7 into 5 35, 35 into 3 105. 105-ൻ്റെ കൂടെ രണ്ട് സീറോയും കൂടി ആഡ് ചെയ്യാം. Sorry, 7 into 5 35, 35 into 3 105, 105-ൻ്റെ കൂടെ രണ്ട് സീറോ. ഓക്കെ, അപ്പോൾ 10,500 എന്നുള്ളതായിരിക്കും ഇതിൻ്റെ ആൻസർ. ഈ 10,500-ഉം പിന്നെ ഏത് ചെയ്യണം? ഈ പ്രിൻസിപ്പലായ 50,000-ഉം കൂടെ കൂട്ടണം. അതായത് 50,000 plus 10,500, total 6500. അപ്പോൾ 3 വർഷം കഴിയുമ്പോഴത്തേക്കും അരുൺ 60,500 രൂപ തിരികെ കൊടുക്കണം, എമൗണ്ടായിട്ട് തിരികെ കൊടുക്കണം. മനസ്സിലായില്ലേ? Find at 4 and 1/2%. ഇതാണ് ചോദ്യം. Simple interest ആണ് കണ്ടുപിടിക്കേണ്ടത്. SI simple interest is equal to P into R into N divide by 100. Okay, ഇവിടെ പി എത്രയാണ്? 2800 അല്ലേ? അതിൻ്റെ simple interest on ₹2800. അപ്പോൾ പി എന്ന് പറയുന്നത് 2800 ആണ്. ഇൻറ്റു ആർ എന്ന് പറയുന്നത് എത്രയാണ്? ആർ എന്ന് പറയുന്നത് 4 and 1/2 ആണ്. 4 and 1/2 എന്നുള്ളത് 4.5. പിന്നെ എൻ എന്ന് പറയുന്നത് എത്രയാണ്? 2 and 1/2, അതായത് 2.5 ഡിവൈഡ് ബൈ 100, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഈ 2 and 1/2 എന്നുള്ളത് നമ്മൾ 2.5 കൊടുത്തു, 4 and 1/2 എന്നുള്ളത് 4.5 ചെയ്തു. ഇനി ഇത് ഈ രണ്ട് സീറോ അവിടെ കട്ട് ചെയ്ത് കളഞ്ഞു. ഇനി ഇതെല്ലാം കൂടി ഗുണിച്ചാൽ മതി. 28 into 4.5 into 2.5, അതായത് 28 ഇൻറ്റു 45 എന്ന് പറയുമ്പോൾ 140, 1260 കിട്ടും. അതിനെ ഈ 25 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. ആൻസർ 0 0 31 500. അതായത് അതിൻ്റെ കൂടെ ഇവിടെ നമുക്ക് ഇത് മൾട്ടിപ്ലൈ ചെയ്ത് കിട്ടുമ്പോൾ ഇത്രയാണ് വരുന്നത്. പക്ഷേ ഇവിടെ നമ്മളിതുണ്ട് പോയിന്റ് രണ്ട് പോയിന്റ് ഉണ്ട്, രണ്ട് സ്ഥാനം മാറ്റി പോയിന്റ് ഇടണം. അപ്പോൾ ഇവിടെ പോയിന്റ് ഇടണം. സോ അതിൻ്റെ ആൻസർ ഇതായിരിക്കും 315, 315 എന്നുള്ളതായിരിക്കും അതിൻ്റെ ആൻസർ. അതായത് 2800 രൂപയ്ക്ക് 2.5 വർഷത്തേക്ക് 4.5% നിരക്കിൽ എത്ര രൂപ ലഭിക്കും ഇൻട്രസ്റ്റ്? 315 രൂപയായിരിക്കും അതിൻ്റെ ഇൻട്രസ്റ്റ് ലഭിക്കും. ഓക്കെ, മറ്റൊരു question. Suhail borrowed ₹25,000 at 16% simple interest. In what time does it amount ₹45,000? Question മനസ്സിലായോ? അതായത് സുഹൈൽ ബോറോ ചെയ്തിരിക്കുന്നത് എത്ര രൂപയാണ്? പി എന്ന് പറയുന്നത് 25,000 ആണ് പ്രിൻസിപ്പൽ. 25,000 രൂപ അയാൾ ബോറോ ചെയ്ത് കടം വാങ്ങി. അതിൻ്റെ റേറ്റ് എത്രയാണ്? 16% ആണ്. 16% ഇൻട്രസ്റ്റ് ആണ് അയാൾ കടം വാങ്ങിയിരിക്കുന്നത്. ഇനി ചോദ്യം ഇതാണ്, what time does it amount ₹45,000? ഇത് 45,000 റുപ്പീസ് ആകുന്നു. അപ്പോൾ എന്ന് വെച്ചാൽ ഈ 45,000 എന്ന് പറഞ്ഞ എമൗണ്ട് ആണ്, അതിൻ്റെ അകത്ത് പ്രിൻസിപ്പിൾ ഉൾപ്പെടെയല്ലേ. അപ്പോൾ നമുക്ക് ആദ്യം നിന്ന് പ്രിൻസിപ്പൽ എമൗണ്ട്, ആദ്യത്തെ നമ്മൾ വാങ്ങിയിരിക്കുന്ന എമൗണ്ട് കുറയ്ക്കുക. അപ്പോൾ എത്ര കിട്ടും? 20,000. അപ്പോൾ ഈ ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ എത്രയായിരിക്കും? 20,000 ആയിരിക്കും. മനസ്സിലായി? അപ്പോൾ 25,000 രൂപ നമുക്ക് പ്രിൻസിപ്പൽ കിട്ടി, ഇൻട്രസ്റ്റ് എത്രയാണ്? 20,000 കിട്ടി. റേറ്റ് എത്രയാണ്? 16. അപ്പോൾ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എന്താണ്? What time. Time എന്ന് പറഞ്ഞാൽ എൻ, എത്ര നാളും കൊണ്ടാണ് ഇത്രയും എമൗണ്ട്, അതായത് 25,000 രൂപ ലോൺ എടുത്തിട്ട് അത് 45,000 രൂപയായെങ്കിൽ അത് എത്ര നാൾ കൊണ്ടാണ്, എത്ര വർഷം കൊണ്ടാണ്, ഇതാണ് നമ്മൾക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ എൻ കണ്ടുപിടിക്കാനുള്ള ഫോർമുല നമുക്കറിയാം. എൻ കണ്ടുപിടിക്കാനുള്ള formula simple interest into 100 by P into R, ഇതാണല്ലോ. അപ്പോൾ simple interest എത്ര കിട്ടി? 20,000. 20,000 ആണ് ഇവിടെ interest into 100 divide by P എത്രയാണ്? 25,000 ഇൻറ്റു ആർ എത്രയാണ്? 60. ഇത്രയേ ഉള്ളൂ. ഇനി ഇത് കട്ട് ചെയ്ത് കുറച്ച് കഴിയുമ്പോഴത്തേനും അല്ലെങ്കിൽ സിംപ്ലിഫൈ ചെയ്യുമ്പോൾ നമുക്ക് ഇതിൻ്റെ ആൻസർ കിട്ടും. അപ്പോൾ ഇവിടെ ഈ 3 0 നമുക്ക് കട്ട് ചെയ്യാം. പോയിട്ട് 2000 divided by 25 into 60, 25 into 60, 400. അപ്പോൾ ഇത് 25-ന് 16 കൊണ്ട് ഗുണിച്ചപ്പോൾ 400 കിട്ടി. അപ്പോൾ നമുക്ക് 2000-ന് 400 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. അതായത് ഇവിടെ 2 0 നമുക്ക് കട്ട് ചെയ്താൽ അപ്പോൾ 20 ഡിവൈഡ് ബൈ 4, 20 ഡിവൈഡ് ബൈ 4 എന്ന് പറഞ്ഞാൽ 5 വരും. അപ്പോൾ എത്ര വർഷം കൊണ്ടാണ്? 5 വർഷം കൊണ്ട്, 5 ഇയേഴ്സ്. അപ്പോൾ ഇതിൻ്റെ ആൻസർ 5 എന്നുള്ള 5 വർഷം എന്നുള്ളത് നമുക്ക് ലഭിക്കുന്നത്. 8000, അതായത് 8000 രൂപയ്ക്ക് simple interest കണ്ടുപിടിക്കുക ഫോർ 9 months. ഇവിടെയാണ് ശ്രദ്ധിക്കാറുള്ളത്, for 9 months at the rate of, at the rate എന്നുള്ളത് ഷോർട്ടായിട്ട് ഇങ്ങനെ എഴുതുകയാണ്, at the rate of 5% per annum. ഇതാണ് ചോദ്യം. അതായത് ഇവിടെ എന്താണ്? 9 മന്താണ്. നമുക്കറിയാം, ഇപ്പം 9 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ ഇത് തെറ്റിപ്പോകും. 9 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ 9 ഇയർ ആയി പോകും. സാധാരണഗതിയിൽ ഇൻട്രസ്റ്റ് എല്ലാം ഇയർ വൈസ് ആണ്. പക്ഷേ ചില സമയത്ത് ഇങ്ങനെ മന്ത് വഴിയായിട്ട് മന്ത്സ് മാസങ്ങൾക്കായിട്ട് ചോദിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. 9 മന്താണെങ്കിൽ 9/12 എന്ന് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ 6 മാസമാണെങ്കിലോ 6/12, 4 മന്താണെങ്കിൽ 4/12, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇവിടെ simple interest കണ്ടുപിടിക്കണമെങ്കിൽ ഫോർമുല അറിയാമല്ലോ. പി ഇൻറ്റു പി എന്ന് പറയുന്നത് എത്രയാണ്? 8000 ഇൻറ്റു റേറ്റ് എത്രയാണ്? 5 ഇൻറ്റു 9 മന്താണ്. അപ്പോൾ 9/100 ഇൻറ്റു 12, ഇത്രയേ ഉള്ളൂ. അതോടെ 9/12 എടുത്ത് കൊടുക്കണം. ഈ 12 ഇട്ടില്ലെങ്കിൽ തെറ്റിപ്പോവും, 9 ഇയർ ആയി പോകും. ഇനി ഇത് സിംപ്ലിഫൈ ചെയ്യാം. 2 0 2 0 കട്ട് ചെയ്തു. ഈ 9ഉം 12ഉം കൂടെ നമുക്ക് 3 കൊണ്ട് കട്ട് ചെയ്യാമല്ലോ. ഇവിടെ 4, ഇവിടെ 3 വരും. വീണ്ടും ഈ 4നെ 8 കൊണ്ട് കട്ട് ചെയ്യുമ്പോൾ ഇവിടെ 2 വരും. അപ്പോൾ 20 ഇൻറ്റു 5 ഇൻറ്റു 3 എന്ന് വരും. Equal 20 into 5 100, 100 into 3 300. അപ്പോൾ ഇതിൻ്റെ ആൻസർ ഇതായിരിക്കും. അതായത് 8000 രൂപയ്ക്ക് 9 മാസത്തേക്ക് 5% ഇൻട്രസ്റ്റിൽ എത്ര രൂപ ഇൻട്രസ്റ്റ് കിട്ടും? Simple interest 300 rupees കിട്ടും 9 മാസത്തേക്ക്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് സിമ്പിൾ ഇൻട്രസ്റ്റിൻ്റെ പോർഷൻ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മളിത് തൊട്ട് മുമ്പും സിമ്പിൾ ഇൻട്രസ്റ്റിൻ്റെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവണം. അതിനുശേഷമാണ് ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യേണ്ടത്. കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചെയ്യുന്ന ആസ്ക് ചെയ്യാവുന്നതാണ്. കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്.